ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന ഒരു പ്രോഗ്രാമാണ് വയോജന കലാമേള. ചിരികളും ഓർമ്മകളും സമ്മാനിക്കാൻ സ്നേഹസംഗമം 2025. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ വാർഡിലുള്ള, നമ്മുടെ ഗ്രാമപഞ്ചായത്തിലുള്ള വിവിധ മുതിർന്ന പൗരന്മാർ അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുവാൻ ഒരു വേദി, അവർക്ക് ഒത്തുചേരുവാൻ, അവരുടെ പഴയ അഭിരുചികളെ ഒന്ന് പൊടിതട്ടിയെടുക്കുവാൻ അവർക്കൊരവസരം, ഇതെല്ലാം ലക്ഷ്യമാക്കിയാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചത്. ആദ്യമായി ഈ പ്രോഗ്രാമിന്റെ ഔപചാരിക ഉദ്ഘാടന ചടങ്ങിന്റെ അധ്യക്ഷനായി ഏറ്റവും ബഹുമാനപ്പെട്ട ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് CR Sreekumar സാറിനെ ഏറ്റവും സ്നേഹത്തോടെ ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി സാറിന്റെ അസാന്നിധ്യത്തിലും സാറിനെ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വികസന പ്രവർത്തനങ്ങളിലെല്ലാം നമ്മളെ കൂടെ നിന്ന് നയിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട MLA ബഹുമാനപ്പെട്ട Kerala chief doctor N Jayaraj സാറിനെ ഏറ്റവും സ്നേഹത്തോടെ ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള സ്വാഗതം ഞാൻ ആശംസിച്ചുകൊള്ളുന്നു. അടുത്തതായി നമ്മുടെ മുഖ്യ അതിഥിയായി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന സംസ്ഥാന വയോജന commission chairman advocate KS Somaprasad sir, ഏറ്റവും സ്നേഹത്തോടെ ചിറക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള സ്വാഗതം ഞാൻ ആശംസിച്ചുകൊള്ളുന്നു. Welcome sir.
ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി Kerala സംസ്ഥാന വയോജന കമ്മീഷൻ ആദ്യമായി സംസ്ഥാനത്ത് രൂപീകരിച്ചിരിക്കുകയാണ്. അതിന്റെ ആദ്യ ചെയർമാൻ എന്ന ബഹുമതി അഡ്വക്കേറ്റ് KS സോമപ്രസാദിന് മാത്രമായി ലഭിച്ചിരിക്കുകയാണ്. ചിറക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ ഈ സ്നേഹസംഗമം സംസ്ഥാന വയോജന കമ്മീഷൻ ചെയർമാൻ KS Somaprasad അവറുകളെ മുഖ്യ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും.
ഓർമ്മകളും പങ്കിടാൻ സ്നേഹസംഗമം 2025 എന്ന പേരിൽ വയോജനങ്ങളുടെ ഒരു കലാമേള ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം വരെ നീണ്ടു നിൽക്കുന്ന ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. നമ്മൾ ഭദ്രദീപം കൊളുത്തിയെങ്കിലും ഔപചാരികമായ ഇതിന്റെ ഉദ്ഘാടനം നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള MLA doctor N Jayaraj മറ്റൊരു പരിപാടിയിൽ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം യോഗം തീരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ എത്തിച്ചേർന്ന് ആ ചടങ്ങ് നിർവഹിക്കുന്ന ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അധ്യക്ഷത വഹിക്കുന്ന നമ്മുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് CR Sreekumar, വളരെ നേരത്തെ തന്നെ ഈ കലാമേളയിൽ പങ്കെടുക്കാനായിട്ട് എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാന്യരായിട്ടുള്ള വയോജനങ്ങളെ, ഉദ്യോഗസ്ഥ പ്രമുഖരെ, ഈ 3 മെഡിക്കൽ ക്യാമ്പുകളിലായി എത്തിച്ചേർന്നിട്ടുള്ള ഡോക്ടർമാർ, അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന മറ്റ് ജീവനക്കാർ, സുഹൃത്തുക്കൾ, സഹോദരി സഹോദരന്മാർ, നമ്മുടെ സംസ്ഥാനത്ത് രൂപീകരിക്കപ്പെട്ട ഈ വയോജന കമ്മീഷൻ ഇന്ത്യ രാജ്യത്ത് ആദ്യമായി രൂപീകരിക്കപ്പെട്ടൊരു കമ്മീഷൻ. നമ്മുടെ Kerala പല കാര്യങ്ങളിലും ഇന്ത്യക്ക് മാതൃകയായി പ്രവർത്തിച്ചിട്ടുള്ള ഒരു സംസ്ഥാനമാണ്. ഈ വരുന്ന 1-ാം തീയതി, നവംബർ മാസം 1-ാം തീയതി, നവംബർ മാസം 1-ന്റെ പ്രത്യേകത നമുക്കെല്ലാവർക്കും അറിയാം. ഐക്യ Kerala പിറന്ന ദിവസമാണ്. 1956 നവംബർ മാസം 1-ാം തീയതി മുതലാണ് നമ്മളിപ്പോ ഈ Kerala എന്ന് വിളിക്കുന്ന ഈ 3 ഭൂപ്രദേശം കൂടി ഉൾപ്പെടുത്തി ഒരു ഐക്യ Kerala രൂപീകരിക്കപ്പെടുന്നു. അതിനു മുമ്പ് തിരുവിതാംകൂർ, കൊച്ചി നാട്ടുരാജ്യങ്ങളും ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ നേരിട്ടുള്ള ഭരണത്തിന്റെ കീഴിലുള്ള മലബാർ പ്രദേശവും, അങ്ങനെ 3
ഇവിടെ സൂചിപ്പിച്ചതുപോലെ.
ഇത്തരത്തിലൊരു പരിപാടിയിലേക്ക് ഗ്രാമപഞ്ചായത്ത് എത്തിച്ചേരാൻ ഉണ്ടായ സാഹചര്യം നമ്മുടെ ആധുനിക ലോകത്തിന്റെ, പ്രത്യേകിച്ചും വിശിഷ്യ Kerala ത്തിന്റെ സാമൂഹ്യ ഘടനയിലുണ്ടായിട്ടുള്ള വലിയ മാറ്റവും പരിവർത്തനവും നമ്മുടെ സംസ്ഥാന സർക്കാരിനെ വയോജനങ്ങളുടെ പ്രാധാന്യമേറിയ ഒരു കാലഘട്ടമാണ് ഇതെന്ന് തിരിച്ചറിയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളെല്ലാം വയോജന സൗഹൃദ പഞ്ചായത്താക്കി മാറ്റുവാൻ വേണ്ടിയുള്ള പദ്ധതി ബഹുമാനപ്പെട്ട സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ട് ചിറക്കടവ് ഗ്രാമപഞ്ചായത്തും വയോജന സൗഹൃദ പഞ്ചായത്താക്കി മാറ്റുവാൻ വേണ്ടിയുള്ള പദ്ധതികൾ ഈ പഞ്ചായത്ത് ഭരണസമിതി വന്നപ്പോൾ മുതൽ തന്നെ നമ്മൾ ആരംഭിച്ചിരുന്നു. നമ്മുടെ വയോജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ആധുനിക സമൂഹ സാഹചര്യത്തിൽ പലപ്പോഴും ഒറ്റപ്പെട്ടു പോകുന്ന വിഭാഗമായി നമ്മുടെ വയോജനങ്ങൾ മാറുന്നു എന്നുള്ളത് വസ്തുതാപരമായ കാര്യമാണ്. നമ്മുടെ കുട്ടികളൊക്കെ പണ്ടത്തെ പോലെ നമ്മുടെ വീടുകളിലൊന്നും അധികം കുട്ടികളില്ല. ഉള്ള കുട്ടികൾ തന്നെ ഒരു 10, 20, 22 വയസ്സാകുമ്പോൾ തന്നെ അവരെല്ലാം ജോലി തേടി വെളിയിലേക്ക് പോകുന്ന സ്ഥിതിയുണ്ട്. പലപ്പോഴും ഇവിടെ തന്നെ ജോലിയുള്ള ആളുകൾക്ക് രാവിലെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ മക്കൾ വൈകിട്ട് വരുന്നിടം വരെ ഒറ്റപ്പെട്ട് നമ്മുടെ വീടുകളിൽ കഴിയുന്ന സ്ഥിതിയാണ് വയോജനങ്ങൾക്കുള്ളത്.
മനുഷ്യന്റെ ഏറ്റവും വലിയ ആശ്വാസം എന്ന് പറയുന്നത് തൻ്റെ മനസ്സിലെ ആശയവും തൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യവും മറ്റൊരാളോട് പറയുമ്പോൾ ഉണ്ടാകുന്ന ആശ്വാസമാണ്. കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് വലിയ ആശ്വാസമാണ്. പലപ്പോഴും ഈ കമ്മ്യൂണിക്കേഷന് പോലും സാഹചര്യമില്ലാതെ യാന്ത്രികമായി വീടുകളിൽ ഒറ്റയ്ക്ക് കഴിയുന്ന ആളുകളായി വളരെ ഭീകരമായ ഒരവസ്ഥയിലേക്ക് നമ്മുടെ വയോജനങ്ങൾ മാറുന്നു. കാലഘട്ടം സന്തോഷത്തോടു കൂടി കഴിയാനുള്ള സാഹചര്യം ഉണ്ടാകണം. ആ സാഹചര്യം ഒരുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വയോജന സൗഹൃദ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ ഈ വയോജന കലാമേളയടക്കം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് പൂർണ്ണമായിട്ടും നിങ്ങൾ വിനിയോഗിക്കണം എന്നുള്ള കാര്യമാണ് എനിക്ക് സൂചിപ്പിക്കാൻ വേണ്ടിയുള്ളത്.